നാട്ടുകാരായ എഴുപത്തിയാറ് ആളുകൾ ചേർന്ന ഒരു ബസ് വാങ്ങുന്നു. പിന്നീട് കഴിഞ്ഞ പതിനേഴ് വർഷക്കാലമായി ജനകീയൻ എന്ന പേരിൽ ആ ബസ് അവരുടെ സ്വന്തം ഗ്രാമത്തിലൂടെ സർവീസ് നടത്തുന്നു. കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന മറ്റത്തിപ്പാറ എന്ന ഗ്രാമത്തിലൂടെ കടന്നുപോകുന്ന ഏക ബസ് സർവീസായിരുന്നു ജനകീയൻ. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ഈ ബസ് സർവീസ് നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. വലിയ പ്രതിസന്ധിയിലൂടെയാണ് ജനകീയൻ ബസ്സും ജനകീയന്റെ ഉടമകളായ എഴുപത്തിയാറ് നാട്ടുകാരും നിലവിൽ കടന്നു പോകുന്നത്. ഇത്തരത്തിൽ ജനകീയ കൂട്ടായ്മയിൽ ഒരു ബസ് സർവീസ് ആരംഭിക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
മറ്റത്തിപ്പാറ എന്ന് പറയുന്നത് കോട്ടയം ഇടുക്കി ജില്ലകളുടെ ഒരു അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ്. മല ധാരാളമുള്ളൊരു സ്ഥലമാണ്. റോഡുകൾ കയറ്റങ്ങളുള്ള സ്ഥലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തുടങ്ങി ഈ വഴിക്ക് ബസ്സുകൾ ഓടാൻ തുടങ്ങിയതാണ്. അന്ന് മൂന്ന് വർഷം ബസ്സുകളൊക്കെ ഒരേ സമയത്തുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. ഈ കയറ്റമൊക്കെ കൂടുതലുള്ളത് കൊണ്ട് വണ്ടിക്ക് പെട്ടെന്ന് പണികളൊക്കെ വരുന്നതുകൊണ്ട് അത് നിർത്തി നിർത്തിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരു മാസം ഓടിയ ബസ്സുകളുണ്ട്, രണ്ട് മാസം അങ്ങനെയൊക്കെ ഓടി നിർത്തുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ പോലും ഒരു അഞ്ച് കിലോമീറ്റർ വരെ യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ആളുകൾക്ക് മനസ്സിലായി മറ്റ് ബസ്സുകളെ ആശ്രയിച്ച് കഴിഞ്ഞാൽ നമുക്കത് ശാശ്വതമല്ല എന്നുള്ളൊരു ചിന്തയിൽ അവർക്കെത്തി. അതിൻ്റെ ഫലമായിട്ട് കുറേ ആളുകൾ ചേർന്ന് ആലോചിച്ചു, നമുക്ക് എന്താണ് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്തിയൊരു മാർഗ്ഗം, നമുക്കൊരു ചെറിയ ബസ് വാങ്ങിക്കാം, എന്നിട്ടൊന്ന് ഓടിച്ച് നോക്കാം. ഒരു ആറ് മാസം വരെ ഓടിച്ചിട്ട് അത് പരാജയമാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആളുകൾക്ക് ഉള്ള പൈസ തിരിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞാണ് നമ്മൾ ആരംഭിക്കുന്നത്. തീരുമാനമെടുത്തത് ഒരു പതിനായിരം രൂപയുടെ ഷെയർ എടുക്കുക, അതിനുശേഷം ഒരു ആറ് ലക്ഷം രൂപയൊക്കെ വരുന്നൊരു വണ്ടി വാങ്ങിക്കുക, അത് ഈ റൂട്ടിലൂടെ പെർമിറ്റ് എടുത്തതിന് ശേഷം ഓടിക്കുക. നഷ്ടമാണ്, ആറ് മാസമൊക്കെ ആകുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിനുശേഷം അത് തിരിച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ രണ്ടായിരത്തി എട്ട് മാർച്ച് മാസം പതിനേഴാം തീയതിയാണ് ഇത് ആരംഭിക്കുന്നത്. ഇപ്പോൾ വളരെ
എത്ര എത്ര ആളുകളുണ്ടായിരുന്നു ഈ ഷെയർ ഹോൾഡേഴ്സായിട്ട്?
നമുക്ക് എഴുപത്തിയാറ് പേരാണുണ്ട് ഉള്ളത്. ബസ് തുടങ്ങുന്ന സമയത്ത് അത്രയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ബസ് നന്നായിട്ട് ഓടുന്നു, ഇതൊരു ആകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കുറേ ആളുകൾ കൂടി നമ്മുടെ കൂടെ ചേരുക ചെയ്തത്. വണ്ടി ഓടാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ചെറിയ ബസ്സായിരുന്നു, നിറയെ ആളുകളുണ്ടായിരുന്നു. കയറ്റമൊക്കെ ആയിരുന്നതുകൊണ്ട് ബസ്സിന് കയറാനായിട്ട് ബുദ്ധിമുട്ടായി. പലപ്പോഴും ആളുകൾ ഇറങ്ങി നടന്നിട്ട് വീണ്ടും വന്ന് കയറുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ തന്നെ ആറ് മാസമായപ്പോഴേക്കും ഇതിന് ആയപ്പോൾ തന്നെ നമ്മൾ പുതിയൊരു ബസ് എടുക്കാനായിട്ട് തീരുമാനിച്ചു. വിജയകരം സർവീസ് വിജയകരമാണെന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ബസ് എടുത്തു. അത് തന്നെ നല്ല നല്ല രീതിയിൽ ബോഡികളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ സർവീസ് നടത്തിയത്. നമ്മുടെ സർവീസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് ഇതിൻ്റെ ഒരു വണ്ടിയുടെ കണ്ടീഷൻ വളരെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. ഒരു എന്തെങ്കിലും ചെറിയ കുറവുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ പണിതിന് ശേഷം മാത്രമേ വണ്ടി ഓടിക്കാറുള്ളൂ. മൂന്ന് വർഷം കൂടുമ്പോഴും ബസ്സുകൾ മാറുക, പുതിയ ബസ്സുകളാകുക, അത് നമ്മൾ അങ്ങനെ തന്നെ തുടർന്നു കൊണ്ട് പോന്നു. രണ്ടായിരത്തി പതിനാറ് വരെ അത് തുടർന്ന് പോന്നു. പിന്നീട് ഒരു രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ആകുമ്പോഴേക്കും കോവിഡിൻ്റെ സമയമായി, നമുക്കപ്പോൾ മാറാൻ പറ്റാതെ വന്നു. അതിനുശേഷം പിന്നീട് കോവിഡ് വന്നതോടുകൂടി ആളുകളുടെ എണ്ണം കുറയാനായിട്ട് തുടങ്ങി. പലരും ടൂ വീലറൊക്കെ വാങ്ങിച്ചു. അതിൻ്റെ ഫലമായിട്ട് കളക്ഷൻ കുറഞ്ഞു. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതൊക്കെ കാലമായപ്പോൾ നമ്മൾ ബസ് മാറേണ്ടതായിരുന്നു. പക്ഷേ അത് നമുക്കന്ന് മാറാനായിട്ട് പറ്റിയില്ല. പിന്നീട് ബസ്സിന് ഒരു കുഴപ്പമില്ല, കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും ബസ്സിനില്ല. ബസ് വഴി കടന്നു പോയ ഒരു സാഹചര്യം അല്ല ഇപ്പോൾ.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, എഴുപത്തിയാറ് ഉടമകളാണ് ആകെ കൂടി ഈ ബസ്സിനുള്ളത്. നാട്ടുകാരായ എഴുപത്തിയാറ് ആളുകൾ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നത് ആരാണ്? അതൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നമുക്കിതിന് ഒൻപത് പേരുള്ള ഒരു കമ്മിറ്റിയുണ്ട്. അവരാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. എല്ലാ മാസവും ഇതിൻ്റെ മീറ്റിങ്ങുകൾ കൂടും, അതിനുശേഷം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. പിന്നെ അനുദിന കാര്യങ്ങൾ നടത്താനായിട്ട് പ്രസിഡന്റ്, സെക്രട്ടറി രണ്ട് പേരെ ചുമതലപ്പെടുത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അനുദിന കാര്യങ്ങൾക്ക് എല്ലാവരും കൂടി നടത്താനായിട്ട് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവർ രണ്ടുപേരും അനുദിന എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ അവരാണ് ചെയ്യുക. അപ്പം അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി എട്ട് തുടങ്ങി ഇതുവരെ ഇന്ന് വരെ ആ കമ്മിറ്റി അംഗങ്ങൾക്കൊരു മാറ്റവും വന്നിട്ടില്ല. ആർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ല. എല്ലാം ഭംഗിയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു.
ജീവനക്കാരൊക്കെ ഈ നാട്ടുകാർ തന്നെ ആയിരുന്നോ?
ജീവനക്കാർ ഈ നാട്ടുകാർ തന്നെയാണ്. ഇവിടെയുള്ള മുഴുവൻ ആൾക്കാരെ അറിയുന്ന ആൾക്കാരായിരുന്നു ജീവനക്കാരായിട്ടുണ്ടായിരുന്നത്. അവരാണ് വളരെ ഭംഗിയായിട്ട് വാഹനങ്ങൾ ഓടിച്ചു. വാഹനത്തിന് ഒരു കേടുപാടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതുപോലെ കമ്മിറ്റി അംഗങ്ങളാണെങ്കിലും ഏറ്റവും സഹകരണത്തോടുകൂടി പോയി. നമുക്ക് ഇത് ഓടിക്കിട്ടുന്ന പൈസ ഞങ്ങൾ കൈ സൂക്ഷിക്കുന്നത് പതിവില്ല. ആദ്യം തന്നെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. ആ എഗ്രിമെൻറ്റിൽ പറയുന്നത് പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിയും പേരിലുള്ള ജോയിൻ്റ് അക്കൗണ്ടായിട്ട് നമുക്ക് ഇവിടെ ഈ നാട്ടിൽ ആകെപ്പാടെ ഒരു ബാങ്ക് മാത്രമേ ഉള്ളൂ, കടനാട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ മറ്റത്തിപ്പാറ ശാഖ എന്ന് പറയും. അവിടെ എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ പൈസ ബാലൻസ് ഉണ്ടാകുന്ന സമയങ്ങൾ അവിടെ പോയി നിക്ഷേപിക്കുക എന്നുള്ളതായിരുന്നു എല്ലാവരും കൂടി തീരുമാനിച്ചൊരു കാര്യം അതായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ പൈസ ബാലൻസ് ഉണ്ടാകുന്ന പൈസ ആ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന ഒരു പതിവാണ് ഉണ്ടായിരുന്നത്. ഒരു ലക്ഷം രൂപയൊക്കെ ആകുന്ന സമയമാകുമ്പോഴേക്കും നമ്മളത് ഫിക്സഡായിട്ടിടും. കാരണം ഒരു വണ്ടി വാങ്ങിക്കേണ്ട സമയം നമുക്ക് ഏകദേശം അറിയാം. ആ സമയത്ത് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ അങ്ങനെ ഇടും. അപ്പം അങ്ങനെ ഇട്ട് ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ആ സമയത്തുണ്ടായിരുന്നു, ഈ ബാങ്കിലുണ്ടായിരുന്നു.
ഇപ്പം എത്ര ദിവസമായി ഈ ബസ് ഓടാതെ കിടക്കുന്നത്? എന്താണ് അത്ര ഒരു പ്രതിസന്ധിയിലേക്ക് പോകാനുള്ള കാരണം എന്താണ്?
ഇത് ഇന്ന് എട്ടാമത്തെ ദിവസമാണ് ഇത് ഓടാത്തത്. അപ്പോൾ അതിന് കാരണമായിട്ടുള്ളത് നമുക്കിതിൻ്റെ ടെസ്റ്റ് വർക്കുകൾ നടക്കേണ്ടതായിട്ടുണ്ട്. ഈ മാസത്തോടു കൂടി തന്നെ ഇത് നടത്തണം. അപ്പോൾ അത് നടത്താനായിട്ട് നമുക്ക് കുറച്ച് പൈസ ആവശ്യമായിട്ട് വരും. നമുക്കറിയാം പുതിയ നിയമങ്ങളൊക്കെ വന്നു, ക്യാമറയൊക്കെ പിടിപ്പിക്കാനായിട്ടുണ്ട്, ഇത് നന്നായി പെയിൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അങ്ങനെ കുറേ വർക്കുകൾ ചെയ്യാനായിട്ടുണ്ട്. കുറേ ദിവസം ഉണ്ടാവും, അതുപോലെ പൈസ ആവശ്യമായിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ള ബാലൻസ് നമ്മുടെ കയ്യിലിപ്പോൾ ഇല്ല. ബാലൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, പക്ഷേ അത് നമ്മുടെ കൈവശം ഇല്ല എന്നുള്ളതാണ്. അത് ബാങ്കിൻ്റെ കൈവശമാണുള്ളത്. അപ്പോൾ അത് നമ്മൾ ബാങ്കിനോട് ഒരു പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആവശ്യപ്പെട്ടിരുന്നു, ഇങ്ങനെ കാര്യമുണ്ടോ എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടു. പക്ഷെ അവരത് പൈസ തരാനായിട്ട് തയ്യാറായിട്ടില്ല, ഇതുവരെ തന്നിട്ടില്ല.
കടനാട് സർവീസ് സഹകരണ ബാങ്കാണ്.
കടനാട് സർവീസ് സഹകരണ ബാങ്കാണ് നമ്മൾ പൈസ നിക്ഷേപിച്ചത്. വേറെ ഒരു സ്ഥലത്തും നമുക്ക് നിക്ഷേപമില്ല, അവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു. പക്ഷേ നമുക്ക് ഇതുവരെ അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല. കിട്ടാത്ത സാഹചര്യത്തിൽ നമുക്കിത് പണിയാനായിട്ട് ബുദ്ധിമുട്ടാണ്, പണമില്ല.
പണമില്ല. ബാങ്ക് സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് താങ്കൾ ഈ നിങ്ങൾക്കും പണം ലഭിക്കാത്തത്.
ആ അതെ, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ്, നിർത്തുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പ് നമ്മളിങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞത്. ഒരു നാട്ടിലെ ആകെ പാടെയുള്ള ഒരേ ഒരു ബസ്സാണ്.
എല്ലാവരും ആശ്രയിക്കുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളവിടെ അപേക്ഷ കൊടുത്തത്. അപ്പോൾ കഴിഞ്ഞ അതിനെ ഈ ബസ് നിർത്തുന്നതിന് തലേ ദിവസം നമ്മുടെ ഒരു പൊതുയോഗം ഉണ്ടായിരുന്നു. ഷെയർ ഹോൾഡേഴ്സ് എല്ലാവരും കൂടെ കൂടിയുള്ളൊരു പൊതുയോഗം. അവിടെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. കമ്മിറ്റി ഞങ്ങൾ വ്യക്തിപരമായിട്ട് തീരുമാനം എടുക്കുകയല്ല ചെയ്യുന്നത്. അവിടെ തീരുമാനം എടുത്തപ്പോഴാണ് പറഞ്ഞത് നമുക്കിത് പണിയാനായിട്ട് പൈസയില്ല, അതുകൊണ്ട് നമുക്ക് സർവീസ് നിർത്തിവെക്കാം. അപ്പം അങ്ങനെ ഉള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അത് നാലാം തീയതി ഓടാതിരുന്നത്. അന്ന് തുടങ്ങി ഓടാതിരിക്കാനുള്ള കാരണം അതാണ്.
നിലവിൽ ഇത് നാട്ടുകാരെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാര്യം ഈ ഗ്രാമവാസികൾ ഉണ്ടായിരുന്ന ആശ്രയമാണ് ഈ ബസ് സർവീസ്.
അതെ, നമുക്ക് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഒരു എന്തെങ്കിലും ഒരു പച്ചക്കറി വാങ്ങിക്കണമെങ്കിൽ ഒരു കിലോ വാങ്ങിക്കണമെങ്കിൽ അത് അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കണം. ഇരുപത് രൂപയുടെ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി നൂറ്റമ്പത് രൂപ കൊടുത്ത് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഉള്ളതൊരു എൽ യു പി സ്കൂൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ കോളേജിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററൊക്കെ നടന്ന് യാത്ര ചെയ്തതിന് ശേഷം ബസ്സിൽ കയറി വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെ വേണം പോകാൻ. അപ്പോൾ അതൊക്കെ ഒരു ദിവസം നൂറും നൂറ്റമ്പത് ഇരുന്നൂറും രൂപയൊക്കെ ഒരു ചിലവ് വരുന്ന കാര്യമായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതെ,
ഈ ബസ് സർവീസ് നടത്തി ലഭിച്ച ലാഭം ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം രൂപ ഈ കടനാട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ പണം ബാങ്ക് മടക്കി തന്നാൽ മാത്രമേ ഇനി ഈ സർവീസ് പുനരാരംഭിക്കാൻ സാധിക്കത്തുള്ളൂ.
ആ ഇപ്പോൾ നിലവിൽ തുടങ്ങണമെങ്കിൽ അതേ മാർഗ്ഗമുള്ളൂ, അല്ലാതെ മറ്റ് മാർഗ്ഗങ്ങളൊന്നും കാണുന്നില്ല.
വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്.
തീർച്ചയായിട്ടും എല്ലാവർക്കും ദുഃഖമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കാര്യം നേരിടുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ഇങ്ങനെ ബസ്, ജനകീയൻ ബസ് ഇല്ലാത്തൊരു സാഹചര്യം വരും എന്നാരും വിചാരിച്ചിരുന്നില്ല. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ നിർത്തിവെക്കാനായിട്ട് നിർബന്ധിതരായത്.
പിന്നെ ഇവിടെ അനാഥാലയമുണ്ട്, സ്കൂള്, പള്ളിയിൽ, അമ്പലങ്ങൾ, ഹോസ്പിറ്റൽ. ഇവിടെയെല്ലാം ആൾക്കാർ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാനും ഇവിടുന്ന് അങ്ങോട്ട് ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെ പള്ളിയിൽ പോകാനോ അമ്പലത്തിൽ പോകാനോ ആർക്കും സൗകര്യമില്ലാത്ത അവസ്ഥയാവും. ഇപ്പോൾ എല്ലാവർക്കും ബൈക്ക് ഓടിക്കാൻ പറ്റുകയില്ലല്ലോ, പ്രായമുള്ളവർക്കോ ചെറിയ പിള്ളേർക്കോ ഒന്നും പറ്റുകയില്ലല്ലോ. അവരെല്ലാം ഇതിനു വേണ്ടി നടക്കേണ്ടി വരികയല്ലേ. അങ്ങനെയൊക്കെ ഒരു ഭയങ്കര പ്രതിസന്ധിയിലാണ്. എത്രയും പെട്ടെന്ന് ഇത് നിരത്തിലിറക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ബസ് സർവീസ് നടത്തി ലഭിച്ച പണം ഉടമകൾ കടനാട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചതാണ്. പിന്നീട് ബാങ്ക് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയതോടെ തങ്ങളുടെ പണം ബാങ്ക് മടക്കി നൽകുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരായ ബസ് ഉടമകളുടെ പരാതി. ബസ് നിലവിൽ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തേണ്ട സമയവുമായി. ബാങ്കിൽ നിന്ന് ആ പണം ലഭിച്ചാൽ മാത്രമേ ബസിൻ്റെ വാർഷിക മിനുക്കുപണികൾ തീർത്ത വീണ്ടും വാഹനം റോഡിലിറക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് ബസ് ഉടമകളായ നാട്ടുകാർ പറയുന്നത്. എത്രയും വേഗം തങ്ങളുടെ പണം ബാങ്ക് നൽകും എന്ന പ്രതീക്ഷയോടുകൂടി ഒരു നാട് മുഴുവൻ കാത്തിരിക്കുകയാണ്. മറ്റത്തിപ്പാറയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.